എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ബീഫിൻ്റെ എല്ല് കറി വെക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു കിലോ എല്ല് എടുത്തിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയായി അതിലേക്ക് മൂന്ന് സബോള അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. നാല് പച്ചമുളക് അരിഞ്ഞ് ചേർ ചേർത്തിട്ടുണ്ട്. അത് ചെറിയ പച്ചമുളകാണ്. ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായി യോജിപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഇതിനെ ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് മുളക് പൊടി, ഒരു നാല് സ്പൂൺ മുളക് പൊടി, നാല് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മഞ്ഞൾ പൊടി, ഒരു സ്പൂൺ പെരിഞ്ജീരകപ്പൊടി, ഒരു സ്പൂൺ മസാലാപ്പൊടി. ഇത്രയുമാണ് നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് ഉപ്പും ചേർത്ത് കൈ കൊണ്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് നന്നായിട്ട് യോജിപ്പിച്ച് നമുക്ക് വേറൊരു കുക്കർ എടുത്ത് നമുക്ക് ആ കുക്കറിലേക്ക് മാറ്റാവുന്നതാണ്. നമ്മളൊരു കുക്കറിലേക്ക് ഈ നന്നായിട്ട് യോജിപ്പിച്ച ഈ മസാല ഈ മസാലയും എല്ലും കൂടെ യോജിപ്പിച്ചത് നമുക്ക് കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒരു മൂന്ന് ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലിന് നല്ല വേവുള്ളത് കൊണ്ട് ബാക്കി വെള്ളം ഈ എല്ലിൽ നിന്ന് വന്നോളും. അപ്പോൾ ഇത് നമ്മളൊരു മൂന്ന് ഫിസിൽ അടിക്കണം. ഒരു അപ്പം അതെ നല്ല കറി കണ്ടോ, കൺ നിങ്ങൾ കാണുന്നില്ലേ, നല്ല അടിപൊളി കറി. Okay, thank.